ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടി പ്രദീപ് മുഖത്തല. ഏറ്റവും ദൈർഘ്യമേറിയ പി.എസ്.സി പഠന ക്ലാസ് എന്ന ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ് ഇനി പി.എസ്.സി അധ്യാപകൻ പ്രദീപ് മുഖത്തലയ്ക്ക് സ്വന്തം. എൻട്രി ആപ്പിന്റെ സഹകരണത്തോടെ കൊല്ലത്ത് 24 മണിക്കൂർ നോൺ സ്റ്റോപ്പ് പഠന ക്ലാസ്സിലൂടെയാണ് പ്രദീപ് മുഖത്തല പുതിയ ചരിത്രം സൃഷ്ടിച്ചത്.
കഴിഞ്ഞ 14 വർഷക്കാലമായി മുഖത്തലയിൽ പി.എസ്.സി ഉദ്യോഗാർത്ഥികൾക്ക് സൗജന്യമായി പഠന ക്ലാസ് നടത്തി വരികയാണ് പ്രദീപ് മുഖത്തല എന്ന ഈ കെഎസ്ഇബി ഉദ്യോഗസ്ഥൻ. പ്രദീപ് മുഖത്തലയുടെ പഠന ക്ലാസ്സിൽ പങ്കെടുത്ത 765-ഓളം ഉദ്യോഗാർത്ഥികൾ ഇതിനകം ജോലിക്ക് കയറുകയും നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികൾ പി.എസ്.സിയിലൂടെ ലിസ്റ്റിൽ ഉൾപ്പെടുകയും ചെയ്തു. Sub inspector, police, LD clerk, last grade, prison officer തുടങ്ങിയ പരീക്ഷകളിൽ ഒന്നാം റാങ്ക് ഉൾപ്പെടെ ഏറ്റവും മികച്ച റാങ്കുകളാണ് ഉദ്യോഗാർത്ഥികൾ വാങ്ങിക്കൂട്ടിയത്. ക്ലാസ് എടുക്കുന്നതിനോടൊപ്പം തന്നെ ഉദ്യോഗാർത്ഥികളോടൊപ്പം ചേർന്ന് ഓരോ മാസവും നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും പ്രദീപ് മുഖത്തല നടത്തി വരുന്നുണ്ട്. കഴിഞ്ഞ മാസം കുളത്തൂപ്പുഴ വില്ലുമല എന്ന ആദിവാസി കോളനിയിലെ 25 പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യങ്ങളും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. വിവിധ അനാഥാലയങ്ങൾ സന്ദർശിക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങളും നൽകി വരുന്നുണ്ട്. പാവപ്പെട്ട രോഗികൾക്ക് സഹായഹസ്തവുമാകുന്നുണ്ട് പ്രദീപ് മുഖത്തല. ഇത്തരം വ്യത്യസ്ത പ്രവർത്തനങ്ങൾ ജോലി കിട്ടിയ ഉദ്യോഗസ്ഥരും ഉദ്യോഗാർത്ഥികളും ചേർന്നാണ് പ്രദീപ് മുഖത്തല ചെയ്തു വരുന്നത്. കേരള പി.എസ്.സി പരീക്ഷകളിലെ വിവിധ വിഷയങ്ങൾ പഠിപ്പിക്കുന്ന റെക്കോർഡ് ബ്രേക്കിംഗ് ക്ലാസ്സിൽ ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളാണ് പങ്കെടുത്തത്. മാർച്ച് 9-ന് പകൽ 2 മണിക്ക് ആരംഭിച്ച സെഷൻ അടുത്ത ദിവസം ഉച്ചയ്ക്ക് 2 മണി വരെ നീണ്ടു. വിവിധ സെഷനുകളോടനുബന്ധിച്ച് ഉദ്യോഗാർത്ഥികൾക്ക് സംശയങ്ങൾ പങ്കുവയ്ക്കാനും പരിപാടിയിൽ അവസരമൊരുക്കിയിരുന്നു. News bureau, Kottiyam.